തമിഴ് മണ്ണിലെ പൂപ്പാടങ്ങൾ തേടിയുള്ള യാത്ര തുടങ്ങുകയാണ് കുമളി വഴിയാണ് യാത്ര കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി പങ്കിടുന്ന പ്രദേശം മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകൾ കാണാം നല്ല മഴയുള്ള സമയത്തായിരുന്നു ഞങ്ങളുടെ യാത്ര എന്നാൽ കുമളി കഴിഞ്ഞാൽ സാധാരണ മഴ കാണില്ല മഴ ഉണ്ടായിരുന്നില്ല എന്നാൽ പിന്നീട് ഞങ്ങൾക്ക് മഴ പണി തന്നു കേട്ടു വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത് കേരളത്തിലെ തേയിലത്തോട്ടങ്ങൾ പിന്നിട്ട് തെങ്ങുകളും മുന്തിരിത്തോട്ടങ്ങളും കമ്പമാണ് അടുത്ത പ്രധാന പോയിന്റ് മുന്തിരിത്തോട്ടങ്ങളാണ് ഇവിടെ റോഡിൻ്റെ ഇരുവശവും വിളഞ്ഞു നിൽക്കുന്ന മുന്തിരിത്തോട്ടങ്ങൾ മനോഹരമായ കാഴ്ചയാണ് സമ്മാനിച്ചത് മുന്തിരിത്തോട്ടങ്ങളിൽ കയറി ഫ്രഷ് മുന്തിരി വാങ്ങാനും കഴിയും കമ്പം കഴിഞ്ഞ് ഉത്തമപാളയം ഇതിനിടയ്ക്ക് തമിഴ് മണമുള്ള വഴികളിലൂടെ യാത്ര മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ ആ സംസ്കാരം അത് അനുഭവിച്ച് തന്നെ അറിയണം അടുത്തത് ഉത്തമ പാളയമാണ് തമിഴ്നാടിൻ്റെ ഗ്രാമീണ ജീവിതം നമുക്ക് ഇവിടെ കാണാൻ കഴിയും ഉത്തമപാളയം കടന്ന് ചിന്നമണ്ണൂരിലേക്ക് വഴിയിൽ ആട്ടിൻകുട്ടവും കാളവണ്ടിയും ട്രാക്ടറും ഒക്കെ കാണാം ഈ യാത്രയിലെ ഓരോ നിമിഷവും ഓരോ പുതിയ അനുഭവമാണ് സമ്മാനിക്കുന്നത് ഈ യാത്രയിൽ റോഡിന് ഇരുവശവും വ്യത്യസ്തമായ കൃഷികൾ കാണാം ദൂരെയുള്ള മലനിരകൾ കാണാം കാറ്റാടിപ്പാടങ്ങൾ കാണാം മനോഹരമാണ് ഈ യാത്ര അങ്ങനെ തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ശിലയം എന്ന കൊച്ചു ഗ്രാമത്തിൽ ഞങ്ങളെത്തി കാഴ്ചയിൽ സാധാരണ ഒരു തമിഴ് ഗ്രാമം എന്നാൽ ഉൾവഴികളിലേക്ക് കടന്നാൽ ധാരാളം പൂപ്പാടങ്ങൾ കാണാം പലതരത്തിലുള്ള പൂക്കൃഷി ഉണ്ടെങ്കിലും ഓണത്തോടനുബന്ധിച്ചുള്ള കച്ചവടത്തിനായി ജമന്തിയാണ് പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത് റോസ് വാടാമല്ലി മുല്ലപ്പൂവും എല്ലാം ഇവിടെ കൃഷി ചെയ്യാറുണ്ട് ഓരോ പൂവും പറിച്ചെടുക്കുന്നത് വളരെ ശ്രദ്ധയോടെയും സ്നേഹത്തോടെയുമാണ് അവരുടെ ജീവിതം ഈ പൂക്കളുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുന്ന കാഴ്ചകളാണ് ശീലയമ്പട്ടി എന്ന ഈ ഗ്രാമം ഞങ്ങൾക്ക് സമ്മാനിച്ചത് ജീവിതം നിറം പിടിപ്പിക്കാൻ വർണ്ണപ്പൂക്കൾ വിരിയിക്കുകയാണ് ഇവിടുത്തെ കർഷകരും കർഷക തൊഴിലാളികളും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പൂക്കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്നുള്ള പൂക്കളാണ് പ്രധാനമായും ഓണത്തിന് പൂക്കളം തീർക്കാൻ എത്തുന്നത് ഇപ്പോൾ ഓണം ആഘോഷിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ പൂക്കൾ വളർത്തുന്നുണ്ട് പൂച്ചെടികൾ വളർത്തുന്നുണ്ട് എന്നാൽ ഏറ്റവും കൂടുതലായി തമിഴ്നാട്ടിൽ നിന്നുള്ള തമിഴ്നാട്ടിലെ മാർക്കറ്റുകളിൽ നിന്നാണ് കേരളത്തിലേക്ക് പൂക്കൾ എത്തുന്നത് തമിഴ്നാട്ടിലെ പൂത്തോട്ടങ്ങൾ പ്രത്യേകിച്ച് തേനി ജില്ലയിലെ ഒരു ഗ്രാമത്തിലാണ് ശിലയാമ്പെട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ദൃശ്യ ടീം എത്തിയിരിക്കുന്നത് ഇവിടെ ചെറിയ ചെറിയ പൂക്കൃഷിയുണ്ട് പൂത്തോട്ടങ്ങളുണ്ട് അവിടെയുള്ള കർഷകരുമായി നമ്മൾ ചോദിച്ചറിയുകയാണ് ഇവിടുത്തെ ഇതിൻ്റെ കൃഷി രീതി എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റ് സാധ്യതകൾ എങ്ങനെയാണ് ഓണത്തിനുള്ള സാധ്യതകൾ എങ്ങനെയാണ് പൂക്കൃഷി ധാരാളമായിട്ടുണ്ടായിരുന്നു പൂക്കൃഷി പക്ഷേ ഇപ്പോൾ കുറഞ്ഞു വരികയാണ് ഓരോ വർഷം ചെല്ലും തോറും അത് കുറഞ്ഞു വരികയാണ് നമുക്കിവിടുത്തെ ഈ തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ പൂക്കൃഷിയെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയാം മാവട്ടത്തിലെ സിലയാമ്പട്ടി അതെ തേനി ജില്ലയിലെ ശിലയാമ്പട്ടിമ്പി ശിലിയാമ്പട്ടി ഗ്രാമത്തിലല്ലേ ഉള്ള പേര് ഗോപിനാഥൻ ഉണ്ട് പൂക്കൃഷി വേറെ ഇത് കൃഷിക്ക് പേര്

விசாரிச்சிருவாங்க உங்களா எல்லாரும் சில சில

கொஞ்சம் இப்ப இந்த சின்ன சின்ன தோட்டங்களே இருக்குல்ல இங்க ஆமாத்துமே கொஞ்சம் பெரியது வேற வேற என்னைக்கு கிருஷி இருக்கு இங்க சில எடுத்துக்கிட்ட இங்க இந்த கேப்பில் கறிவேப்பில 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 கூட மாதிரி இருக்கு அதிகம் இருக்குல்ல

வேற என்ன இது வளம் இது ஸ்டார்டிங் கொத்தமல்லி போடலாம் ஆமா அதே மாதிரி சின்ன சின்ன பயிர்கள் போட்டு அது பெரிய பயிர்கள் வருஷத்துக்கான பயிரை போட்டோம்னா இது நஷ்டமாயிடுச்சுன்னா தாங்க முடியாது சின்ன சின்ன பயிர்களா போட்டா நஷ்டம் கொஞ்சமா வரும் கொஞ்சம் ஜமாளிச்சிடலாம் இது பூச்சு வாட்டி தடவை

ഇപ്പൊ ഗോപിനാണ് ഗോപിനോട് പേശിയത് നല്ല രീതിയിൽ പേശി ഓരോ ഏഹ് അപ്പൊ അണന് നല്ല കൃഷിയൊക്കെ ഉണ്ടാവട്ടെ പൂക്കളുണ്ടാവട്ടെ അണ്ണന്റെ മക്കളൊക്കെ ജോലിക്കാരാണ് അവർക്ക് നല്ല ജോലിയും എല്ലാ കാര്യങ്ങളൊക്കെ ആവട്ടെ നമുക്ക് ഇനിയും പൂക്കള് നമുക്കത് പാക് നല്ലതായിരിക്കും അല്ലേ ആ അപ്പൊ കേരളത്തിലെ എല്ലാവരും കേരളത്തിലെ ഓണം ആഘോഷിക്കാണ് ഓക്കെ താങ്ക് യു